Puthukkad K S R T C സ്റ്റാൻഡിന് മുൻപിൽ K S R T C ബസും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. വരാക്കര സ്വദേശി മേച്ചേരിപ്പടി വീട്ടിൽ അൻസന്റെയും ജാൻസിയുടെയും മകൻ പതിനെട്ട് വയസ്സുള്ള ആൻസ്റ്റിലാണ് മരിച്ചത്. അപകടത്തിൽ വരന്തരപ്പള്ളി സ്വദേശി വെണ്ണത്തുപറമ്പിൽ പത്തൊൻപത് വയസ്സുള്ള അലന് പരിക്കേറ്റു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നരയോടെയായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും നാട്ടുകാർ ചേർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അൻസലിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പുതുക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. തൃശൂർ സെന്റ് തോമസ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയാണ് ആൻസ്റ്റിൽ. സ്റ്റിനിൽ, ആൻസില എന്നിവർ സഹോദരങ്ങളാണ്. കൊടകര ദേശീയപാതയിലെ പഴയ വൃന്ദാവൻ ജംഗ്ഷനു സമീപം ലോറിയിടിച്ച് വഴിയാത്രികൻ മരിച്ചു.
കൊടകര അഴകത്ത് കൂടാരത്തിൽ അൻപത്തഞ്ച് വയസ്സുള്ള രാജമണിയാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു അപകടം. കൊടകര പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. സിന്ധുവാണ് ഭാര്യ. രാകേഷ്, രാജി, രേഖ എന്നിവർ മക്കളും സുമേഷ്, ധനേഷ്, രവീണ എന്നിവർ മരുമക്കളുമാണ്.
കൊരട്ടിയിൽ സൈക്കിൾ യാത്രികൻ കാറിടിച്ചു മരിച്ചു. കൊരട്ടി നയാര പെട്രോൾ പമ്പിന്റെ മുൻപിൽ വെച്ച് വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്.
ബംഗാൾ സ്വദേശിയായ അൻപത്തൊന്ന് വയസ്സുള്ള സൊബാൻ മണ്ഡലാണ് മരിച്ചത്. നിയന്ത്രണം വിട്ട കാറ് സൈക്കിളിൽ ഇടിക്കുകയും തുടർന്ന് നിർത്തിയിട്ട ചരക്ക് ലോറിയുടെ പിന്നിൽ ഇടിക്കുകയുമായിരുന്നു. ഇതിനിടയിൽ കുടുങ്ങിയാണ് സൈക്കിൾ യാത്രികൻ മരിച്ചത്. അപകടത്തിൽ കാർ യാത്രികർക്കും പരിക്കേറ്റു. പാലക്കാട് കള്ളിക്കാട് സ്വദേശികളായ നാൽപ്പത് വയസ്സുള്ള നീത ഫർസിൻ, പതിനെട്ട് വയസ്സുള്ള താറാമോനി സൗറിൻ എന്നിവരെ കറുകുറ്റിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്നു കാർ. കാറിനും ലോറിക്കുമിടയിൽ സൈക്കിൾ യാത്രികൻ കുടുങ്ങിപ്പോവുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.